ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നമ്മൾ എന്നുള്ളത് കുറച്ച് ദൂരെയാണ് കേട്ടോ. അതായത് വയനാട് ജില്ലയിലാണ്. വയനാട് ജില്ലയിൽ നമ്മൾ മേപ്പാടി റോഡിലെ, അതായത് കൽപ്പറ്റ ടൗണിൽ നിന്നും ഒരു മൂന്ന് കിലോമീറ്റർ നമ്മൾ മേപ്പാടി റോഡിലൂടെ പോയി ഒന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മഞ്ഞളാംകൊല്ലി എന്നൊരു സ്ഥലത്താണ് നമ്മളുള്ളത്. വളരെയധികം മനോഹരമായ, അല്ലേ, പ്രത്യേകിച്ച് വയനാടിന് നമ്മൾ മനോഹരം എന്ന് പറയേണ്ട ആവശ്യമില്ല. എങ്ങോട്ട് നോക്കിയാലും അടിപൊളി വൈബുള്ള സ്ഥലം തന്നെയാണ് നമ്മുടെ വയനാടും അതിൻ്റെ പരിസരവും. അതുകൊണ്ട് തന്നെയാണ് ധാരാളം ആളുകൾ അങ്ങോട്ടേക്കല്ലേ ഒഴിവ് സമയങ്ങൾ അടിച്ചു പൊളിക്കാനല്ലേ ഒരു ടൂറിസ്റ്റ് പ്ലേസാണ്. നമുക്കറിയാം ധാരാളം ആളുകൾ വന്ന് സ്റ്റേ ചെയ്യാനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് വയനാട്. അവിടുത്തെ ഒരു പ്രത്യേക തണുപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. എന്തായാലും നമ്മളിന്ന് കാണിക്കുന്നത് ഈ ഒരു ചെറിയൊരു ഹോം സ്റ്റേ ആണ്. ഒരു അഞ്ച് സെൻറ്റിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റഞ്ച് ശതമാനം വർക്കുകളൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ അടുത്തടുത്തടുത്തായിട്ട് നമുക്ക് ധാരാളം ചെറിയ ചെറിയ ഇതുപോലുള്ള ഹോം സ്റ്റേകളൊക്കെ കാണാൻ പറ്റും. എന്തായാലും പെർ ഡേ നമുക്കൊരു മൂവായിരത്തി അഞ്ഞൂറ് പ്ലസ് രണ്ടായിരത്തി അഞ്ഞൂറൊക്കെ വാടക കിട്ടുന്ന നല്ല അടിപൊളി സെറ്റപ്പ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പെർ ഡേ ആണോ, ഒരു ദിവസ വാടകയാണ് ഞാൻ പറഞ്ഞത്. അത് മാത്രമല്ല, പിന്നെ ഇനി അതിനോട് ചേർന്ന് ഇനി ഡോർമെട്രിയും അതുപോലെ തന്നെ ഒരു പൂളൊക്കെ നിർമ്മിക്കാനുള്ള ഒരു സ്പേസൊക്കെ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു വർക്ക് കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി കാണിക്കുന്നതേ രണ്ട് തരത്തിലാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഉടമസ്ഥൻ ഉടമസ്ഥൻ നേരിട്ട് ഏൽപ്പിച്ച ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവർ ഈ ഒരു വർക്ക് ഇനി കുറച്ചുകൂടെ ബാക്കിയുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇത് ഇതുപോലെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ കാശ് കൊടുത്ത് നമുക്ക് ഇതുപോലെ വാങ്ങി ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അതല്ല, ഇതിനകത്ത് ഇപ്പോൾ ചിലവായിരിക്കുന്നത് എന്താണോ അതിനകത്തൊരു ഷെയർ കൊടുത്തുകൊണ്ട് നമുക്കൊരു പാർട്ട്ണർ ആവാൻ ഇങ്ങനെ രണ്ട് ഓപ്ഷൻ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ രണ്ടിനും ഓണർ തയ്യാറാണ്. കാരണം അവർക്കിതൊരു ഡെയിലി വാടക എന്നുള്ള രീതിയിൽ നല്ലൊരു എന്താ പറയുക നല്ലൊരു ബിസിനസ് സ്വപ്നം കണ്ട് അതല്ലെങ്കിൽ നല്ലൊരു വരുമാന മാർഗം കൂടെ തന്നെ. അപ്പോൾ അത് ഇപ്പോൾ നിലവിൽ കൊടുക്കണം തീരുമാനിക്കുമ്പോൾ അത് അങ്ങനെ അങ്ങ് കൈവിട്ട് കളയാനും ആഗ്രഹിക്കണില്ല. അപ്പോൾ നല്ലൊരു പാർട്ടി വന്ന് വാങ്ങിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൊടുക്കാൻ ഇഷ്ടപ്പെട്ട വാങ്ങിക്കുകയാണെങ്കിൽ ആ ഒരു മാന്യമായ വിലക്ക് നമ്മളൊരു എന്താ പറയുക അഞ്ച് സെൻറ്റ് സ്ഥലവും അതുപോലെ ഈ ഒരു കാണുന്ന രീതിയിലുള്ള ഏകദേശം ഒരു അറുപത്തിമൂന്ന് സ്ക്വയർ മീറ്ററാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മീറ്റർ സ്ക്വയർ അല്ല, അറുപത്തിമൂന്ന് മീറ്റർ സ്ക്വയറാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അളവ് കേട്ടോ. പിന്നെ ഇനി കുറച്ച് വർക്ക് ഞാൻ പറഞ്ഞല്ലോ അല്ലേ. പിന്നെ നമുക്ക് വാഹനങ്ങൾ വരാനുള്ള സൗകര്യമുണ്ട്, പാർക്കിംഗ് സൗകര്യമുണ്ട്, അതുപോലെ തന്നെ കറണ്ട് പോസ്റ്റ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി തന്നെയാണുള്ളത്, വെള്ളത്തിൻ്റെ സൗകര്യമുണ്ട്, അങ്ങനെ എല്ലാം എല്ലാം ഇനി ഒന്നിനും പ്രത്യേകിച്ച് പിന്നെ പെർമിഷൻ ഉള്ള ഒരു ലാൻഡാണ്. വർക്കിൻ്റേതായ എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും എല്ലാം ക്ലിയറാണ്, അതിനൊന്നും യാതൊരു തടസ്സങ്ങളുമില്ല. അപ്പോൾ ചില ആളുകൾ വയനാട് നിൽക്കുമ്പോൾ പെർമിഷൻ കിട്ടുമെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എല്ലാ പേപ്പേഴ്സും ക്ലിയറാണ്. മുനിസിപ്പാലിറ്റി നമ്മുടെ കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിൽപ്പെട്ട ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പേപ്പറുകളും കാര്യങ്ങളൊക്കെ പക്കയാണ്. അപ്പോൾ വേറെന്താ, അഞ്ച് സെൻറ്റ് സ്ഥലമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഞാൻ അത്രയും ദൂരെ ആയതുകൊണ്ട് വയനാട് പാലക്കാട് നിന്ന് പോയി കണ്ടുവരാൻ വീഡിയോ എടുത്ത് ഒരുപാട് ബുദ്ധിമുട്ട്, അത്രയും ദൂരെ ആയതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനൊരു നേരിട്ട് പോവാതെ തന്നെ ഈ ഒരു പ്രോപ്പർട്ടി കാണിക്കുന്നത്. ഉടമസ്ഥൻ നേരിട്ട് ഏൽപ്പിച്ചൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ നമ്പറാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. മോർ ഡീറ്റെയിൽസ്, കൂടുതൽ വിവരങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളെല്ലാം അദ്ദേഹവുമായി നേരിട്ട് സംസാരിക്കുക. അത് മാത്രമല്ല, പിന്നെ തീർച്ചയായിട്ടും സ്ഥലം കാണാൻ പോകുമ്പോഴോ നേരിട്ട് കാണാൻ പോകുമ്പോഴൊക്കെ ഒന്ന് വിളിച്ച് ലൊക്കേഷനൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ വേറെന്താ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. അതൊരു ബൈ.